വിളങ്ങുവാൻ ദിവ്യമാം കരങ്ങളാലെ കാത്തുകൊള്ളുക ദൈവമേ. സ്നേഹമെന്ന പുസ്തകത്തിൽ അക്ഷരങ്ങളാകുവാൻ വിദ്യ തന്നു ഞങ്ങളെ നീ ഭാഗ്യതാരമാക്കണേ.
നമസ്കാരം. കൂത്താട്ടുകുളം ഗവൺമെന്റ് യുപി സ്കൂളിൽ 11-ാം വാർഷികം ആഘോഷിച്ചു. രാവിലെ 9 മണി മുതൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. വൈകുന്നേരം 4 മണിക്ക് നടന്ന പൊതുസമ്മേളനത്തിൽ കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ വാർഷികാഘോഷങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. കൂത്താട്ടുകുളം municipal vice chairman Sunny Kuriakose, school headmistress TV. Maya, ward councillor Sandhya P R, AEO Joby George, PTA president Manoj Karunakaran, MPTA president Honey Reji, senior assistant Jayasree എന്നിവർ ആശംസകൾ നൽകി സംസാരിച്ചു.
നമുക്കറിയാം, 111 വർഷത്തെ ഒരു പാരമ്പര്യം എന്ന് പറയുമ്പോൾ അത് ഈ കൂത്താട്ടുകുളത്തിന്റെ സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിൽ വരുത്തിയിട്ടുള്ള പരിവർത്തനങ്ങൾ എത്രത്തോളം വലുതാണ്. ഏത് മേഖലയെടുത്താലും, കൃഷി, ആരോഗ്യം, വിദ്യാഭ്യാസം, കല, കായികം തുടങ്ങി ഏത് മേഖല നമ്മൾ എടുത്താലും അവിടെയെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഒരുപാട് പൂർവ്വ വിദ്യാർത്ഥികൾ നമ്മുടെ വിദ്യാലയത്തിന്റെ സംഭാവനയായിട്ടുണ്ട്.
ഗവൺമെന്റ് യുപി സ്കൂളിന്റെ 111-ാമത് വാർഷികവും രക്ഷാകർതൃ ദിനവും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഇവിടെ മായ ടീച്ചർ സൂചിപ്പിച്ചതുപോലെ കൂത്താട്ടുകുളം നഗരസഭയ്ക്ക് വിട്ടുകിട്ടിയിട്ടുള്ള സ്കൂളാണ് യുപി സ്കൂൾ എന്ന് പറയുന്നത്. വിദ്യാഭ്യാസത്തിന് ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്ന നമ്മുടെ സംസ്ഥാന സർക്കാർ തരുന്ന ഫണ്ടുകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കായിട്ട് നൽകുമ്പോൾ അത് ഏറ്റവും അത്യാവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നതിന്, ഏറ്റവും അർഹമായ കൈകളിലേക്ക് എത്തിക്കുന്നതിന് നഗരസഭ ഏറ്റവും അധികം ശ്രദ്ധിച്ചു വരികയാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.